ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നല്ല ശുദ്ധമായ നല്ല നാടൻ മീൻ കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് വേറെ എവിടെയൊന്നുമല്ല, കണ്ണൂർ ജില്ലയിലെ കുടിക്കുമട്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ്. വൈകുന്നേരം മാത്രമാണ് ഈ മാർക്കറ്റ് തുറക്കുക. വൈകുന്നേരത്ത് നല്ല ഫ്രഷ് മീൻ, ഉച്ചയ്ക്ക് ശേഷം വരുന്ന നാടൻ മീനാണ്. ആ നാടൻ മീൻ തേടിയിട്ട് നാട്ടിൻ്റെ പല ഭാഗത്തുനിന്നും ആൾ വരുന്നുണ്ട്. നല്ല ജംഗ്ഷനും കൂടിയാണ് കുടിക്കുമട്ടയ്ക്ക്. അവിടെ തിരക്കുണ്ട്. നിങ്ങൾ നല്ല അടിപൊളി മീനാണ് ഇവിടുത്തെ പച്ച മത്സ്യമെല്ലാം. അന്നന്ന് കൊണ്ടുവരുന്ന അന്നന്ന് തന്നെ തീർന്നിട്ട് പോകുന്ന സ്ഥലമാണ്. ഭയങ്കര തിരക്കാണ് ഇവിടെ. ഉച്ചക്ക് 3 മണിക്ക് ശേഷമാണ് ഇവിടെ മീനെത്തുക. കിടക്കുന്ന മീനുണ്ടോ? കിടക്കുന്ന മത്തിയെല്ലാം നല്ല ഫ്രഷ് മീനാണ്. അപ്പം നിങ്ങൾക്ക് എപ്പോഴാണ് മത്സ്യത്തിന് ആവശ്യം, ഗസ്റ്റും കാര്യങ്ങളെല്ലാം വരുന്നുണ്ടെങ്കിൽ മുൻകൂട്ടി ഓർഡറെല്ലാം പറഞ്ഞാൽ സ്വീകരിക്കുന്നതാണ്. പിന്നെ ദിവസം വീട്ടിൽ മീൻ ഉപയോഗിക്കാതായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നല്ല മീനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ആ നല്ല മീൻ വേണ്ടുന്നവർ കുടിക്കുമട്ട, മട്ടന്നൂർ എയർപോർട്ട് റോഡിൽ കുടിക്കുമട്ടയിലേക്ക് വരിക. ഫ്രഷ് ഫിഷാണ്, ഈവനിങ് ഫിഷ്. ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഒരു ചെറിയ പെട്ടിക്കടയുണ്ട്. ഒരു മരവും പെട്ടിക്കടയും ജ്വല്ലറിയെല്ലാം ഉണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റാണ് ഇത്, രേഷ്മ ജ്വല്ലറീൻ്റെ ഓപ്പോസിറ്റ്. പല ഭാഗത്തുനിന്നും ആൾ വരുന്ന അടിപൊളി സ്ഥലമാണ്. കട്ടിങ് വേണ്ടുന്നത് കട്ടിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല പച്ചക്കളർ മത്തി, പച്ചക്കളർ അയില, ചുവന്ന റിപ്പറ്, കടലിൻ്റെ കനിവുകളെന്നറിയപ്പെടുന്ന നല്ല മീൻ. ഇപ്പോൾ റൈസ് ഇട്ടിട്ടോ അമോണിയ ഇട്ടിട്ടോ കൊണ്ടുവരുന്ന മീനൊന്നുമല്ല, പിടിച്ചപാടും നേരിട്ട് കച്ചവടമാക്കി കൊണ്ടുവരുന്ന മീനാണ്.
രാവിലെ രാവിലെ
അങ്ങനെ റേറ്റൊന്നും വലിയ റേറ്റൊന്നുമില്ല.
നല്ല അടിപൊളി നാടൻ മത്തി ഉണ്ട്, നാടൻ മത്തി.
മറ്റുള്ളിടത്തെക്കാട്ടിയും വിലയും കുറവാണ്. ചെറിയ തുച്ഛമായ ലാഭം എടുത്തിട്ട് കൊടുക്കുന്ന സംഭവമാണ്. എല്ലാതരം മീനും ഉണ്ട്. 5-10 തരം മീൻ തന്നെ ഇവിടെ ദിവസം ഉണ്ടാവും. കട്ടിങ് രൂപേഷാണ്, മത്സ്യം കട്ടാക്കുന്നത് രൂപേഷാണ്. നല്ല എക്സ്പീരിയൻസ് ഉള്ളതാണ് രൂപേഷ്.
ഇതാണ് ആമ്പോക്ക. ഒന്നും കൂടി ഇതാ. മത്തിയെല്ലാം 2.5 കിലോ 100-ഉം 3 കിലോ 100-എല്ലാമാണ് കൊടുക്കുന്നത്. അങ്ങനെ ആഗോലിയെല്ലാം ചെറിയ ചീപ്പ് റേറ്റിനാണ് കൊടുക്കുന്നത്. വലിയ ആഗോലിയെല്ലാം 360, 400 റുപ്യക്കെല്ലാം. മാർക്കറ്റ് അനുസരിച്ചിട്ടാണ് വില കൂടും കുറയെല്ലാം ചെയ്യും. നല്ല അയക്കൂറയെല്ലാം ഉണ്ട്. വലിയ അയക്കൂറയെല്ലാം 400 റുപ്യക്ക്. ഒരു ദിവസത്തെ മാർക്കറ്റാണ്. ഞാൻ ഇന്ന് വീഡിയോ എടുത്തിട്ടുള്ള ആ റേറ്റിലാണ് ഞാൻ പറയുന്നത്. നല്ല അടിപൊളി കറിയും കൂട്ടി ചോറ് തിന്നാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇവിടെ വരാം. കല്ലുമ്മക്കായ ഉണ്ട്. കല്ലുമ്മക്കായ ഡെയിലി ഒന്നും ഉണ്ടാവില്ല. നല്ല നാടൻ പറിക്കായി അവരിൽ നിന്ന് നേരിട്ടിട്ട് കിട്ടിയാൽ മാത്രമേ അതെല്ലാം കൊണ്ടുവരൂ. നല്ല വലിയ കല്ലുമ്മക്കായാണ്. അതിന്ന് 300 റുപ്യക്കാണ് വിൽക്കുന്നത്.
ഇതൊന്നും നാടൻ കായാണ്.
നല്ല രുചിയുള്ള കറി കഴിക്കണമെന്നുള്ളവർ ഇവിടെ വരിക, ക്വാളിറ്റിയുള്ള സാധനം വാങ്ങിയിട്ട് പോവാം. ഇത്രയേ ഉള്ളൂ വീഡിയോ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ് ഞാൻ. ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Bye bye.